അപ്പോൾ ഇനി നേരെ നമ്മളെ ഉദ്ഘാടന യോഗത്തിൻ്റെതായ ചിട്ടവട്ടങ്ങളും ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പരസ്പരം സംസാരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ വേറെ ടി വി സജീവ് സാറിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾക്ക് മനസ്സിലാവും നമ്മൾ കേട്ട് വരുന്ന പ്രഭാഷകരുടെ കൂട്ടത്തിൽ പെടുന്ന ഒരാളല്ല എന്നുള്ളത്. നിങ്ങൾ കെ എഫ് ആർ ഐയുടെ ക്യാമ്പിൽ kavyasikha ആദ്യം നടത്തിയ, ഇപ്പോഴും ഏറ്റവും മികച്ച ക്യാമ്പ് എന്ന് ഞങ്ങൾ സ്വയം വിലയിരുത്തുന്ന കവനം, അന്നത്തെ കൊല്ലം എത്ര കൊല്ലം മുമ്പാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു നാലഞ്ച് വർഷം മുമ്പ് ആയിരിക്കും. ആ ക്യാമ്പിനെ കാര്യം സംസാരിക്കാൻ വേണ്ടി ഞങ്ങൾ ചെല്ലുകയാണ്. സാറാണ് അതിൻ്റെ ചുമതലയുള്ള ആൾ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ആരോ പറഞ്ഞു, കെ എഫ് ആർ ഐയിൽ സജീവുണ്ട്, അദ്ദേഹത്തെ പോയി കണ്ടാൽ മതി, ഫോറസ്റ്റിലുള്ള എൻ്റെ സുഹൃത്താണ് പറഞ്ഞത്. അങ്ങനെ സാറ് പോയി കണ്ടു. സാറിനെ പോയി കണ്ട് ഞങ്ങൾ സംസാരിക്കാനിരിക്കുമ്പോൾ അങ്ങനെയുള്ളൊരു രണ്ട് പേർ രണ്ട് പേർ തമ്മിലുള്ള സംഭാഷണം പോലെ ഒരു ഔപചാരികത ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെച്ചു. നമ്മൾ പെട്ടെന്ന് ഇതൊക്കെ മറന്ന് നമ്മൾ നമ്മളൊരു ഇതിനു വേണ്ടി വന്നതാണ്. നമ്മളൊരു നമ്മുടെ മുമ്പിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നു. അങ്ങനെ ആദ്യത്തെ കൂടിക്കാഴ്ച കഴിഞ്ഞ് പിരിയുമ്പോൾ അദ്ദേഹം ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി എന്നുമുണ്ട് ഈ ആൾ. പിന്നെ അദ്ദേഹം അക്ഷരായനത്തിലും അങ്ങനെ പലയിടത്തിലും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ഉണ്ടാവും. അദ്ദേഹം പ്രഭാഷണം നടത്തിയ ഒരു സ്ഥലത്ത് നമ്മുടെ സ്ഥലത്ത് വന്നില്ലേ, ആ വെങ്ങിണിശ്ശേരി അല്ലേ? ആ ചെന്ന സ്ഥലത്തെല്ലാം ആൾക്കാർ ആ പ്രഭാഷണം ആ പ്രഭാഷകനെയും ഓർമ്മ വയ്ക്കുന്നുണ്ട് മനസ്സിലെന്നുള്ളതാണ്. എനിക്ക് രണ്ട് പുസ്തകങ്ങൾ തന്നു ആ അദ്ദേഹം. രണ്ട് പുസ്തകം ഞാൻ വായിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പുസ്തകം മുഴുവൻ വായിച്ചു, പിന്നത്തെ പുസ്തകം മുഴുവൻ വായിച്ചിട്ടില്ല, വായന മുഴുവനായില്ല. പക്ഷെ അത് വായന പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ പുസ്തക വായനക്കും ഉണ്ട്, നമ്മളോട് ആരോ സംസാരിക്കുന്ന പോലെ നമ്മൾ പരസ്പരം പരസ്പരം സംസാരിക്കുന്ന പോലെ തോന്നും. അങ്ങനെയുള്ള ഒരു യാത്രയാണ് വായന എന്ന് പറയുന്നത്. അതുണ്ടായി. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നമ്മുടെ അടുക്ക വന്ന് പറയുന്നു, നമ്മുടെ കാതിൽ പറയുന്നു, സംസാരിക്കുന്നു എന്നുള്ളതാണ്. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം തന്നെ ചോദിക്കുക എന്നുള്ളതാണ്. ചോദ്യങ്ങൾ ചോദിക്കുക. ആ ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ആ ചോദ്യങ്ങളാണ് ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകളായിട്ട് പിന്നെ വരുന്നത്. എങ്ങനെ, എന്തുകൊണ്ട്, എപ്രകാരം, അത്തരം ആലോചനകളാണ്. ഇതെല്ലായ്പ്പോഴും ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് doctor C V Sajeev, T V Sajeev. ഒരു ശാസ്ത്രകാരൻ്റെ അടിസ്ഥാന സ്വഭാവം ചോദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ പുസ്തകങ്ങളും വലിയ തോതിൽ എൻ്റെ ഉള്ളിൽ, ആ പുസ്തകങ്ങൾ വായിച്ച സമയത്ത് എൻ്റെ ഉള്ളിൽ ആ പുസ്തകം പതിഞ്ഞു കിടന്നു. ഒരുപാട് ചോദ്യങ്ങളത് കൊണ്ടുവന്നു. പരിസ്ഥിതിയെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചുമുള്ള എൻ്റെ എൻ്റെ മുൻധാരണകളിൽ ഒട്ടേറെ അഴിച്ചുപണികൾ ആ സംഭാഷണം മൂലം നടന്നു എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളോടുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളത്, ഏത് പുസ്തകം വായിച്ചിട്ടാണോ ഞാൻ ഇത്രയധികം സന്തോഷം അനുഭവിച്ചു, ഇത്രയധികം സഞ്ചരിച്ചു, ഇത്രയധികം സംസാരിച്ചു എന്നൊക്കെ പറയണത്, ആ പുസ്തകങ്ങൾ നമ്മുടെ ക്യാമ്പുകൾക്കാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ആ പുസ്തകം തരും. എപ്പോഴാണ് കൊടുക്കണതെന്ന് ചോദിച്ചു ഞാൻ. ഇപ്പോൾ കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പോൾ കൊടുത്താലുള്ള പ്രശ്നം, സംസാരത്തിന് സമയം മുഴുവൻ നിങ്ങൾ പുസ്തകത്തിൻ്റെ പേജ് മറിച്ചുകൊണ്ടിരിക്കും. പുസ്തകം ആകെ എത്ര പേജുണ്ടെന്ന് നോക്കും, അധ്യായങ്ങളുടെ തലക്കെട്ട് നോക്കും. ഇത് കഴിയുമ്പോഴാവും പ്രഭാഷണം തീരുക. അപ്പോൾ അത് ശരിയാവില്ല. അപ്പോൾ നമ്മൾ അത് അതുകൊണ്ടാണ് ഇത് കഴിയുമ്പോൾ പുസ്തകം തരും. ഒരൊറ്റ കണ്ടീഷനിൽ പുസ്തകം തരുന്നത്. ആ അദ്ദേഹം പറയും പുസ്തകം വായിക്കുക, മനസ്സിലാക്കുക, പുസ്തകം വായിച്ചിട്ട് അദ്ദേഹത്തെ വിളിക്കുക, സംസാരിക്കുക എന്നുള്ളതാണ്. ഈ പുസ്തകം വായിച്ചിട്ട് ഒരു വായിക്കുന്ന ഒരാൾ, ഒരു വായനക്കാരൻ, വായനക്കാരി ആ പുസ്തകത്തെക്കുറിച്ച് അല്ലെങ്കിൽ കവിതയായാലും ആനുകാലികങ്ങൾ വരുന്നതായാലും വിളിച്ച് പറയുന്നൊരു മുഹൂർത്തത്തിലാണ് ഒരു എഴുത്തുകാരൻ ജീവിതം ഉണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്ര വിലപ്പാണ്. അത് ഓരോ എഴുത്തുകാരനും എഴുത്തുകാരിയും കാത്തിരിക്കുന്നുണ്ട്. ആരോ നമ്മളെ വിളിക്കുന്നത്, നമ്മുടെ വരികളെ പിന്തുടരുന്ന ഒരാൾ എവിടെ എത്തിയെന്ന് നമ്മളോട് വിളിച്ച് പറയണത് നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നുണ്ട്. അത് അതായിരിക്കാം ഈ പുസ്തകത്തിൻ്റെ വിലയേക്കാൾ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് ഞാൻ വിചാരിക്കുന്നു. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയാൻ വിചാരിച്ചതല്ല, പക്ഷെ എൻ്റെ ഉള്ളിലുണ്ട്. എനിക്ക് ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന ഒരാളാണ്. നമ്മൾ ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടകൻ ആരെ വേണം? നമ്മൾ ആദ്യം തീരുമാനിച്ച വൈശാഖ് മാഷയാണ്. വൈശാഖ് മാഷ്ക്ക് യാത്രയുടെ പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാനത് അനുഭവിച്ചതുമാണ്. വന്നു കഴിഞ്ഞാൽ പോലും അദ്ദേഹം ക്ഷീണിതനാണ്, കാലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പറ്റിയ ആളാണ് നമ്മുടെ ക്യാമ്പിൽ പറ്റുന്നത്. നമ്മുടെ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ളത് സത്യാനന്ദ മാസ്റ്റർ, സാറ ടീച്ചർ, അത്തരം ആൾക്കാരാണ് നമ്മുടെ ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആൾക്കാർ. ആ തരത്തിലുള്ള ചിന്തകൾ നമുക്ക് തരാൻ പറ്റുന്ന ഒരാൾ വേണം. പക്ഷെ ശ്രീജയാണ് പറഞ്ഞത് നമുക്ക് ടി വി സജീവ് മാഷുണ്ട് വിളിക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് പെട്ടെന്ന് എനിക്കത് കൃത്യമായി ഈ ക്യാമ്പിൻ്റെ മൊത്തം ഒരു കണ്ടന്റിലേക്ക് എത്തിക്കാവുന്നൊരു നല്ല ഉദ്ഘാടന പ്രഭാഷണം നടക്കും. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം നമ്മൾ ടെൻഷൻ പറ്റി തീർന്നു. നമ്മൾ ആളുകളെ കൊണ്ട് നിറച്ചൊരു ക്യാമ്പല്ല, നമ്മൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ നമ്മൾ ക്യാമ്പിൽ സംസാരിക്കാൻ വിളിച്ചിട്ടുള്ളൂ. ക്യാ- ക്യാമ്പാംഗങ്ങളുടെ ഒരു ആ, അന്വേഷണവും യാത്രയും സംഭാഷണവും കൂട്ടിയിരിപ്പുകളുമാണ് ക്യാമ്പായിട്ട് മാറുന്നത്. വാക്കിലെ ക്യാമ്പിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്നുള്ളത് പ്രഭാഷകരെ കൊണ്ട് നിറഞ്ഞു. ഓരോ പ്രഭാഷകൻ്റെയും പ്രഭാഷകൻ്റെയും മുഖത്തേക്ക് നോക്കാൻ ഞാൻ ഭയപ്പെട്ടു. കാരണം അവർക്ക് കൊടുക്കാൻ സമയമില്ല എൻ്റെ കയ്യിൽ. ആ നിലയ്ക്കുള്ള സ്ഥിതിയൊക്കെ വന്നു. അപ്പോൾ അതൊക്കെയാണ്. പക്ഷെ എന്നാലിത് കഴിയുമ്പോൾ ഈ പ്രഭാഷണങ്ങളും ഈ വാക്കുകളൊക്കെ നമ്മുടെ ഉള്ളിൽ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. റീന കഴിഞ്ഞ ദിവസം വിളിച്ച് ചോദിച്ചപ്പോൾ വാക്കിലെ ക്യാമ്പ് പോലെ എന്നുള്ള ആ എ- എ- എന്നും പ്രചോദിപ്പിച്ച ഒരു ക്യാമ്പിനെ കുറിച്ചുള്ള ഓർമ്മ എന്നെനിക്ക് പറഞ്ഞപ്പോൾ ഉണ്ടായത്. അത്രേ പറയുള്ളൂ. സാറ് പറയട്ടെ കേട്ടോ.